ആഗോള സാമ്പത്തിക രംഗത്ത് വൻ ശക്തിയായി മാറുന്ന ഭാരതത്തിന്റെ കുതിപ്പ് വ്യക്തമാക്കുന്ന പുതിയ കണക്കുകൾ പുറത്ത്. ലോകത്തെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വളർച്ചയിൽ വലിയ സംഭാവന നൽകുന്ന രാജ്യത്തിന്റെ പട്ടികയിൽ ഭാരതം രണ്ടാം സ്ഥാനത്താണ്. ആഗോള ജി ഡി പി വളർച്ചയുടെ പതിനേഴ് ശതമാനമാണ് ഭാരതത്തിന്റെ സംഭാവന. ലോക സാമ്പത്തിക ക്രമത്തിൽ മുൻപന്തിയിലുള്ള അമേരിക്കയുടെ സംഭാവന പത്ത് ശതമാനത്തിൽ താഴെ മാത്രമായി ചുരുങ്ങിയപ്പോഴാണ് ഭാരതം ഈ ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നു. ഐസൺ, നമുക്കറിയാം ലോകത്ത് ഇപ്പോൾ വളരുന്ന സാമ്പത്തിക രംഗത്ത് വൻ ശക്തിയായി മാറുന്ന ഭാരതത്തിന്റെ കുതിപ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്ന പുതിയൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വളർച്ചയിൽ വലിയ സംഭാവന നൽകുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഭാരതം. അതിൽ ഏറ്റവും പ്രധാനം അമേരിക്കയെ പിന്തള്ളി ഭാരതം രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. പറയൂ വിവരങ്ങൾ.
തീർച്ചയായും അമൽ, ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന കണക്കുകൾ അനുസരിച്ച്, വേൾഡ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യ ആഗോള സാമ്പത്തിക ജി ഡി പി വളർച്ചയിൽ, ആഗോള ജി ഡി പി വളർച്ചയുടെ ശതമാനത്തിൽ പതിനേഴ് വളർച്ചയിൽ പതിനേഴ് ശതമാനത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകുന്നത് ഭാരതത്തിൻ്റെ ജി ഡി പി വളർച്ചയാണ്. നമുക്കറിയാവുന്നതാണ് എട്ട് ശ എട്ട് ദശാംശം രണ്ട് ജി ഡി പി എട്ട് ദശാംശം രണ്ട് ശതമാനം ജി ഡി പി വളർച്ച ഉൾപ്പെടെ രേഖപ്പെടുത്തിയ ചരിത്രം നമ്മുടെ ജി ഡി പി വളർച്ച രംഗത്തുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഏഴ് ശതമാനത്തിലേറെ ജി ഡി പി വളരുന്ന ഒരു ഫോർകാസ്റ്റാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നേരത്തെ നമുക്ക് അറിയാവുന്നതുപോലെ ആറ് ദശാംശം അഞ്ച് അത്തരത്തിൽ വലിയ തോതിൽ വളരുന്ന ഏഴ് ശതമാനത്തിന് ചെറിയ വ്യത്യാസത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു ജി ഡി പി വളർച്ചാ നിരക്കാണ് ഭാരതത്തിൻ്റേത്. അത്തരത്തിലുള്ള നിരക്ക് കൺസിസ്റ്റൻ്റായി നിലനിന്നതിൻ്റെ സാഹചര്യത്തിലാണ് ആഗോള ജി ഡി പി വളർച്ചയുടെ പതിനേഴ് ശതമാനത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകുന്നത് ഭാരതത്തിൻ്റെ ജി ഡി പി വളർച്ചയിലെ സംഭാവനകളാണ് എന്ന പുതിയ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. അത്തരത്തിൽ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ആ ജി ഡി പിക്ക് സംഭാവന ചെയ്യുന്ന ആഗോള വളർച്ച ജി ഡി പി വളർച്ചയ്ക്ക് സംഭാവന ചെയ്യുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഭാരതമെന്ന ഏറ്റവും അഭിമാനകരമായ ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പതിനേഴ് ശതമാനത്തോളം ആ സംഭാവന, അതായത് ഭാരതത്തിൻ്റെ ഭാഗമാകുന്നത് പതിനേഴ് ശതമാനത്തോളമാണ്. ഇരുപത്തിയാറ് ദശാംശം ആറ് ശതമാനം നൽകുന്ന ചൈനയാണ് മുന്നിലുള്ളത്. മറ്റൊരു സുപ്രധാന വിഷയം, ഭാരതത്തിൻ്റെ കോൺട്രിബ്യൂഷനേക്കാൾ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാഗമാകുന്ന ആ ഘടകത്തേക്കാൾ ഏതാണ്ട് ഏഴ് ശതമാനത്തിലേറെ കുറവാണ്, അതായത് ഒൻപത് ദശാംശം ഒൻപത് ശതമാനം മാത്രമാണ് അമേരിക്കയുടെ സംഭാവന എന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ളൊരു വിഷയം. പിന്നീട് നാലാം സ്ഥാനത്തെത്തുമ്പോൾ, അതായത് ഒന്നാം സ്ഥാനത്ത് ചൈന ഇരുപത്തിയാറ് ശതമാനം ഇരുപത്തിയാറ് ദശാംശം ആറ് ശതമാനവും ഇന്ത്യ പതിനേഴ് ശതമാനവുമായി നിലനിൽക്കുമ്പോൾ അമേരിക്കയുടെ സംഭാവന എന്ന് പറയുന്നത് ഒൻപത് ദശാംശം ഒൻപത് ശതമാനം മാത്രമാണ്. പിന്നീട് അങ്ങോട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ താഴ്ന്നു പോകുന്ന ഒരു കണക്കുകളുടെ കണക്കുകളാണ്. ഇന്തോനേഷ്യയാണ് തൊട്ടടുത്ത സ്ഥാനത്ത് നിൽക്കുന്നത്. അത് മൂന്ന് ദശാംശം എട്ട് ശതമാനം മാത്രമാണ് വളർച്ചാ നിരക്കിനെ സംഭാവന ചെയ്യുന്നത്. ടർക്കി ആണെങ്കിൽ രണ്ട് ദശാംശം രണ്ട്, നൈജീരിയ ഒന്ന് ദശാംശം അഞ്ച്, അത് ജി ഡി പി വളർച്ച, ലോക ജി ഡി പി വളർച്ചയുടെ ഒന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് നൈജീരിയയും ബ്രസീലും സംഭാവന ചെയ്യുന്നത്. വിയറ്റ്നാം ആണെങ്കിൽ നേരിയൊരു വ്യത്യാസത്തിൽ ഒന്ന് ദശാംശം ആറ് ശതമാനം മാത്രമാണ്. ജർമ്മനി സംഭാവന ചെയ്യുന്നത് അവസാനം പത്താം സ്ഥാനത്താണ് ജർമ്മനി ഉള്ളത്. ജർമ്മനി ദശാംശം ഒൻപത് ശതമാനം മാത്രമാണ് അതിൻ്റെ സംഭാവനയായി നൽകുക അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകുന്നത്. അതുപോലെ സൗദി അറേബ്യ ഒന്ന് ദശാംശം ഏഴ് ശതമാനം. അതായത് നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഈ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്ത് നിന്നും ഏതാണ്ട് ഏഴ് ശതമാനത്തോളം കൂടുതലാണ് ഭാരതത്തിൻ്റെ ജി ഡി പി വളർച്ച ലോക ജി ഡി പി വളർച്ചയ്ക്ക് നൽകുന്ന ആ ഒരു ഘടകം അല്ലെങ്കിൽ ഭാഗമാകുന്ന ഘടകം. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ, അതായത് ഈ പത്ത് രാജ്യങ്ങളെന്ന് പറയുമ്പോൾ ആദ്യത്തെ മൂന്ന് രാജ്യങ്ങളുടെ ആ ഒരു നിരക്ക് പരിശോധിക്കുമ്പോൾ തന്നെ ഭാരതം അതിശക്തമായി മുന്നിലാണ്. ഈ മൂന്ന് ഈ നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് ശതമാനം, അതായത് ചൈനയും ഭാരതവും ചേർന്നാണ് ആഗോള ജി ഡി പി വളർച്ചയുടെ നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് ശതമാനവും ഭാഗമാകുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സംഭാവന ഉണ്ടാകുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏഷ്യ പസഫിക് മേഖല അൻപത് ശതമാനത്തോളം, അതായത് ഈ മൊത്തം ജി ഡി പി വളർച്ചയുടെ തോതിൻ്റെ അൻപത് ശതമാനത്തോളം വരുന്നത് ഏഷ്യ പസഫിക്കിൻ്റെ ഭാഗത്തു നിന്നാണ് എന്നും ഈ കണക്കുകൾ പുറത്തുവിടുന്ന പുറത്തുവിടുന്ന കണക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ് നാലാം സ്ഥാനത്തുള്ള അല്ലെങ്കിൽ അതിശക്തമായി മുന്നേറുന്ന ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ പല രംഗങ്ങളിലും കൃത്യമായ മുന്നേറ്റം കാണിക്കുന്ന, അതായത് പശ്ചാത്തല സൗകര്യ വികസനം, അതുപോലെ തന്നെ വ്യാവസായികവൽക്കരണം, നിക്ഷേപം സൗഹൃദമായി മാറുക, അതുപോലെ തന്നെ നിക്ഷേപത്തിൻ്റെ മാർക്കറ്റ്, ഇതിലെല്ലാം തന്നെ ക്യാപിറ്റൽ മാർക്കറ്റിലൊക്കെ അതിശക്തമായി മുന്നേറുന്ന ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ കൃത്യമായ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമാവുകയാണ് ലോക ലോക സമ്പദ്ക്രമത്തിന് കൂടി.
യെസ്
അമൽ.
യെസ് സാമ്പത്തിക രംഗത്ത് കുതിപ്പ് തുടരുകയാണ് ഭാരതം. ആ കുതിപ്പ് വ്യക്തമാക്കുന്ന പുതിയ കണക്കുകളാണ് പുറത്തു വന്നത്. ലോകത്തെ മുഴുവൻ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വളർച്ചയിൽ വലിയ സംഭാവന നൽകുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാരതം രണ്ടാം സ്ഥാനത്താണ്. ആഗോള ജി ഡി പി വളർച്ചയുടെ പതിനേഴ് ശതമാനമാണ് ഭാരതത്തിന്റെ സംഭാവന. ലോക സാമ്പത്തിക ക്രമത്തിൽ മുൻപന്തിയിലുള്ള അമേരിക്കയുടെ സംഭാവന പത്ത് ശതമാനത്തിൽ താഴെ മാത്രമായി ചുരുങ്ങിയപ്പോഴാണ് ഭാരതം ഈ ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. വിവരം നൽകുകയായിരുന്നു ഐസൺ ജോസ്.